ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂർ എറണാകുളം റൂട്ടാണിത്. ഏത് നേരം കാണുന്നൊരു പല്ലവിയാണിത്. ബ്ലോക്ക്, മണിക്കൂറുകളോളം ബ്ലോക്കിൽ പെടണം. വണ്ടിക്കാരൊക്കെ ഒരു ദുരിതം എന്നല്ലാതെ എന്ത് പറയാനാണ്. ഇവിടെ ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്നത് കാരണം രണ്ട് സൈഡിലും ബ്ലോക്കാണ്. ആ സൈഡും ഈ സൈഡും ബ്ലോക്കാവാറാണ് മിക്ക സമയങ്ങളിലും. അതിനിടയ്ക്ക് ഇതുപോലെ വലിച്ച ആംബുലൻസൊക്കെ വരുമ്പോൾ അതിലും വലിയ കഷ്ടം. അപ്പോൾ ഇവരിവിടെ പാലത്തിന് വേണ്ടി ഭയങ്കരമായ കടങ്ക് ഇതാക്കിയിട്ടുള്ളത്. ആ ഒരു ആംബുലൻസ് പോണ രീതിയൊക്കെ കാണുക. ആംബുലൻസ് ഇവിടെ ബ്ലോക്കായി കിടക്കണ്ട, ഇതാണ് ഇപ്പോൾ അവസ്ഥ. അപ്പോൾ ആ ആംബുലൻസിന് കടന്നു പോകണമെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. കാരണം ഇവിടെ നല്ല ബ്ലോക്കാണ്, വണ്ടികൾക്ക് മാറ്റി കൊടുക്കാൻ ഒരു സ്ഥലമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ. ഒരു ആംബുലൻസാണ് ഇപ്പോൾ ഈ പോണതടാ. വളരെ പതുക്കെ പോകാറ്റുള്ളൂ. അവർക്കാണ് കടന്നു പോകാനുള്ള വഴി എങ്ങനെയാലും ഉണ്ടാവില്ല. ഒരു വണ്ടികൾക്ക് പോകാനുള്ള സ്ഥലമേ ഉണ്ടാവുള്ളൂ. രണ്ട് സൈഡും വലിയ
കണ്ണാടി കാണാനില്ല.
വലിയ കുഴികൾ കുഴിച്ചിട്ട് പാലത്തിന് വേണ്ടിയിട്ട് ഈ തിണ്ടത്തിൽ കൂടെയാണ് ഈ വണ്ടികൾ, ലോഡ് വണ്ടികളൊക്കെ പോകുന്നത്. അപ്പോൾ ഏത് നിമിഷവും റോഡ് ഇടിയാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് സിറ്റുവേഷൻ തരണം ചെയ്തിട്ട് വേണം ഇപ്പോൾ ഒരു ഡ്രൈവർമാർ ഈ വണ്ടിയിട്ട് ഈ റൂട്ടിലൂടെ പോകാൻ. അപ്പോൾ ഇതാണ് ബ്ലോക്കാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ബ്ലോക്കായി നിൽക്കണം. കുറേ ഒരുപാട് വണ്ടികൾ ബ്ലോക്കായിട്ട് മണിക്കൂറുകൾ എടുക്കും ഇവിടുന്ന് കടന്നു പോകണമെങ്കിൽ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക,
ആ കമന്റ് ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി കാണുന്നതാണ്. ഇതാണ് നമ്മളെ റോഡിൻ്റെ അവസ്ഥ. അത് കണ്ടോ, അതുപോലെ വലിയ കുഴികൾ കുഴിച്ചിട്ട് റോഡ് സൈഡിൽ. ഇത് വലിയ ലോഡ് വണ്ടി പോകുമ്പോൾ ഈ കുഴികൾ ഏത് നിമിഷവും റോഡിൻ്റെ സൈഡ് ഇടിയാൻ സാധ്യതയുണ്ട്. വളരെയധികം ഡേഞ്ചറസ് സിറ്റുവേഷനാണ്. അങ്ങനെ പല ഭാഗങ്ങളും ഇടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു സ്ഥലത്ത് മാത്രമല്ല, ഇതുപോലെ ഒരു മൂന്നാല് സ്ഥലത്ത് ഒരുമിച്ചാണ് ഇവർ വർക്ക് തുടങ്ങിയിരിക്കുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ആവാൻ കാരണങ്ങൾ. ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് തുടങ്ങുകയാണെങ്കിൽ ഇത്ര ബ്ലോക്ക് ഉണ്ടാവില്ല. ഇതിപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ മൂന്നാല് സ്ഥലത്ത് ഒരുമിച്ച് ഇതുപോലെ വിട്ട് വിട്ട് വലിയ കിടകൾ ഉണ്ടാക്കിയിട്ട് അത് അവിടെ ബ്രിഡ്ജിൻ്റെ പണി തുടങ്ങുകയാണ്. അപ്പോൾ ഇപ്പോൾ പോകുന്ന വണ്ടികൾക്കെല്ലാം വളരെ ദുരിതമാണ്. ചില സമയങ്ങളിൽ മണിക്കൂറുകളോളം കെട്ടിക്കിടക്കേണ്ട സമയങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥകൾ. അപ്പോൾ നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. കണ്ടില്ലേ? അതുപോലെ വലിയ വലിയ കുഴികൾ കുഴിച്ചിട്ടില്ല. ഈ കുഴിയുടെ പക്കത്ത് കൂടെയാണ് വലിയ ലോഡും വണ്ടികൾ കടന്നു പോകുന്നത്. അത് ഈ വണ്ടികൾ പോകുമ്പോൾ ഈ സൈഡ് ഇടിഞ്ഞോണ്ട് ഈ സൈഡിൽ യാതൊരു സേഫ്റ്റിക്കായിട്ട് അവരൊന്നും കെട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ ഏത് നിമിഷവും ഇത് ഇടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ. എല്ലാവരും ശ്രദ്ധിച്ച് പോവുക. ആർക്കും ഒന്നും വരാതിരിക്കട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഫുള്ളായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക.